അതേസമയം സ്ഫോടനത്തിൽ ഉറ്റവരെ നഷ്ടമായതിന്റെ വേദനയിലാണ് മരിച്ചവരുടെ കുടുംബാംഗങ്ങൾ. തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങൾ ബന്ധുക്കൾ കൈമാറി. പരിക്കേറ്റവരും സാക്ഷികളും സ്ഫോടനത്തിന്റെ വലിയ ഞെട്ടലിൽ നിന്നിയും മുക്തരായിട്ടുമില്ല.
ഡൽഹി LNJP ആശുപത്രിയുടെ മോർച്ചറിക്ക് മുന്നിലെ കാഴ്ചകൾ ഹൃദയഭേദകമാണ്. ഉറ്റവരെ തേടിയെത്തിയവരുടെ മടക്കം കരഞ്ഞു കലങ്ങിയ കണ്ണുമായി, ഞെട്ടൽ വിട്ടുമാറാതെ പരിക്കേറ്റവർ. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ട അമ്രോഹ സ്വദേശികളായ അശോക് കുമാറും ഉറ്റ സുഹൃത്ത് ലോകേഷും അവരുടെ കുടുംബങ്ങളുടെ ഏക അത്താണിയായിരുന്നു. പകൽ സമയത്ത് കണ്ടക്ടറായും രാത്രിയിൽ സെക്യൂരിറ്റി ഗാർഡായും ജോലി ചെയ്താണ് അശോക് കുടുംബം പോറ്റിയത്. ലോകേഷിനെ കൂട്ടാനായി അശോക് കുമാർ എത്തിയപ്പോഴായിരുന്നു സ്ഫോടനം. UP Meerut സ്വദേശി മോഹസിൻ, ദിനേശ് മിശ്ര, പങ്കജ് സൈനി എന്നിവരാണ് തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളിൽ ചിലർ. കൊല്ലപ്പെട്ട 28-കാരനായ അമർ കത്താരിയ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. വീട്ടിൽ ഭാര്യയും മാസങ്ങൾ മാത്രം പ്രായമായ മകനുമാണുള്ളത്. അമറിന്റെ മരണവാർത്തയറിഞ്ഞ് വിറങ്ങലിച്ചിരിക്കുകയാണ് ഭാര്യ. അച്ഛന്റെ മുഖം പോലും ഓർത്തിരിക്കാനുള്ള പ്രായം ആ കുട്ടിക്കില്ല. നാളെ അച്ഛൻ എവിടെയെന്ന് അവൻ ചോദിച്ചാൽ എന്ത് മറുപടി പറയുമെന്നാണ് അമർ കത്താരിയുടെ ഭാര്യയ്ക്കറിയാത്തത്. സ്ഫോടനത്തിൽ ചിന്നിച്ചിതറിപ്പോയ ഉത്തർപ്രദേശുകാരനായ ഡെലിവറി ബോയ് മൊഹസിന് 2 പെൺമക്കളാണ്. മൊഹസിന്റെ ഭാര്യ നേരത്തെ മരിച്ചിരുന്നു. മൊഹസിൻ കൂടി ഇല്ലാതാകുന്നതോടെ കൗമാരക്കാരായ 2 പെൺകുട്ടികൾ ഉറ്റവരാരുമില്ലാതെ ഒറ്റയ്ക്കാവുകയാണ്. ഇതുവരെ തിരിച്ചറിഞ്ഞ മൃതദേഹങ്ങളിൽ പലതും ആശുപത്രി നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിട്ടുണ്ട്. ഉറ്റവരെ നഷ്ടപ്പെട്ട വേദനയിൽ നിർവികാരരായാണ് മോർച്ചറിയിൽ നിന്നും പലരുടെയും മടക്കം. ഡൽഹി ബ്യൂറോയ്ക്കൊപ്പം ന്യൂസ് ഡെസ്ക് 24.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.